മലയാള സിനിമാ ലോകത്ത് ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാകാറുമുണ്ട്, ഇപ്പോഴും നടന്നുകൊണ്ടേയിരിക്കുന്നു ഓരോ ദിവസവും. അതിൽ പ്രത്യേകിച്ചും മയക്കുമരുന്നും അതോടൊപ്പം തന്നെ സ്ത്രീകളോടുള്ള മോശം പെരുമാറ്റത്തിനെ സംബന്ധിച്ച് ഒരു പ്രമുഖ നടി തൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ വന്നിരുന്ന് കുറച്ച് വെളിപ്പെടുത്തൽ നടത്തുകയുണ്ടായി. അത് ഭയങ്കര വിവാദമായി മാറി, ഭയങ്കര പ്രശ്നങ്ങളിലേക്ക് എത്തി. അത് ഭയങ്കര ചരിത്രത്തിന് പോലെ ഭയങ്കര മാറ്റങ്ങൾക്ക് വഴിതെളിച്ചു എന്നുള്ളതാണ് സത്യം. അത് വേറെ ആരുമല്ല, വിൻസി അലോഷ്യസ്. നമുക്കെല്ലാവർക്കും പ്രിയങ്കരിയായ സിനിമാ നടി വിൻസി അലോഷ്യസ് അവരുടെ സ്വകാര്യ ചാനൽ അല്ലെങ്കിൽ അവരുടെ സ്വന്തം അക്കൗണ്ടിൽ വന്നിരുന്നു, സ്വന്തം പ്രൈവറ്റ് അക്കൗണ്ടിൽ വന്നിരുന്നു കൊണ്ട് തനിക്ക് ഒരു സിനിമയുടെ സൂത്രവാക്യം എന്ന് പറഞ്ഞ ഒരു സിനിമയുടെ സെറ്റിൽ വെച്ചുണ്ടായ ഒരു ദുരനുഭവം, അതിന്റെ മെയിൻ നടനിൽ നിന്നുണ്ടായ ദുരനുഭവം അവർ തുറന്നു പറയുകയുണ്ടായി. വളരെ അമർഷത്തോടുകൂടി വളരെ ഇമോഷണൽ ആയിട്ടാണ് അവരന്ന് അത് സംസാരിച്ചത്. അത് പിന്നീട് വേറെ പ്രമുഖ ചാനലുകൾ ഏറ്റെടുക്കുകയും പല ഓൺലൈൻ മാധ്യമങ്ങൾക്ക് ഇന്റർവ്യൂ കൊടുക്കുകയും പ്രമുഖ സാറ്റലൈറ്റ് മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയും അത് പിന്നീട് വലിയ വിവാദങ്ങളിലേക്കായി മാറുകയും ചെയ്തു. വേറെ ആരെയും കുറിച്ചല്ല വിൻസി അലോഷ്യസ് എന്ന ആരോപണങ്ങൾ ഉന്നയിച്ചത്. നടൻ ഷൈൻ ടോം ചാക്കോ. ഷൈൻ ടോം ചാക്കോ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അദ്ദേഹം ഒരൊറ്റ വിവാദത്തിലാണ് മെയിൻ ചെന്ന് പെടുക, മയക്കുമരുന്ന് വിവാദം. അത് പിന്നീട് ഷൈൻ ടോമിന്റെ ജീവിതത്തിലും വല്ലാത്ത മാറ്റങ്ങളും വിവാദങ്ങളും പ്രശ്നത്തിന്റെ പുറകെ പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് ഷൈൻ ടോമിനെ നമ്മുടെ ആ സിനിമാ മേഖലയാകെ വല്ലാത്തൊരോട്ടം തന്നെയായിരുന്നു അദ്ദേഹം നടത്തിയത്. അദ്ദേഹത്തിന്റെ ഫാമിലിയിലും ഒക്കെ വലിയ മാറ്റങ്ങളും വലിയ നഷ്ടങ്ങളും ഒക്കെ ജീവിതത്തിലൊക്കെ ഉണ്ടായി. അദ്ദേഹം ഇപ്പോൾ റീഹാബിന്റെ പാതയിലൂടെ നടക്കുകയാണെന്നാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്. എന്നാൽ ഇപ്പോൾ ഒരു സന്തോഷകരമായ വാർത്ത വരുന്നത്, ആ ആരോപണം ഉന്നയിച്ച വിൻസി അലോഷ്യസും ഷൈൻ ടോം ചാക്കോയും അതേ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ഒരേ വേദിയിൽ ഒരുമിച്ചിരുന്ന് സമാധാനപൂർവ്വം സന്തോഷപൂർവ്വം സംസാരിക്കുന്നു എന്നുള്ളതാണ്. എല്ലാ പരിഭവങ്ങളും പറഞ്ഞു തീർത്തുകൊണ്ട്, എല്ലാ പിണക്കങ്ങളും മാറ്റിവെച്ചുകൊണ്ട് പരസ്പരം ഈ പറയപ്പെടുന്ന ഷൈൻ ടോം മാപ്പ് പറയുകയും അങ്ങനെ നല്ല നല്ല, അതായത് സിനിമ കാണാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ സിനിമ നമ്മുടെ മലയാള സിനിമ മേഖല വളരണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും സന്തോഷം തരുന്ന അതിമനോഹരമായ ഒരു കാഴ്ചയാണ് ഇപ്പോൾ പത്രമാധ്യമങ്ങളുടെ മുമ്പിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മൾ ശരിക്കും ആഗ്രഹിച്ചത്, ഇങ്ങനെയാണ് ശരിക്കും നടക്കേണ്ടിയിരുന്നത് അല്ലേ? പ്രത്യേകിച്ചും ഷൈൻ ഒരു പുതിയ മനുഷ്യനായി മാറിയിരിക്കുന്നു. അദ്ദേഹം പ്രമുഖ വാർത്താ മാധ്യമത്തിന് കൊടുത്ത ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, ഞാനിപ്പോൾ റീഹാബിന്റെ അഡിക്ഷനിലാണ്, റീഹാബ് എൻജോയ് ചെയ്യുന്നൊരു മനുഷ്യനാണ്, അതെനിക്ക് കൊടുക്കേണ്ടി വന്ന വില എൻ്റെ പപ്പയുടേതാണ്. അദ്ദേഹത്തിന്റെ ഫാദർ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതും ഇദ്ദേഹവുമായും അദ്ദേഹത്തിന്റെ ഫാമിലിയും കൂടെ ഒരു റീഹാബ്, ബാംഗ്ലൂരിലുള്ള റീഹാബിലിറ്റേഷനിൽ പോയിട്ട് വരുന്ന വഴിക്കാണ് അദ്ദേഹം ആക്സിഡന്റ് ഉണ്ട്. അന്ന് ആക്സിഡന്റിനെ കുറിച്ചൊക്കെ വളരെ ഇമോഷണലായി അദ്ദേഹം സംസാരിച്ചിരുന്നു. ഒരു ആക്സിഡന്റ് എന്ന് എൻ്റെ ജീവിതത്തിൽ ഒരു ആക്സിഡന്റ് ഉണ്ടാകുന്ന വഴി അതെനിക്ക് വെറും ഒരു ആക്സിഡന്റ്, ഒരു ന്യൂസ് മാത്രമായിരുന്നു. എന്നാൽ സഹായം ചോദിച്ച് ആരുമില്ലാത്ത ഹൈവേയിൽ കരഞ്ഞുകൊണ്ട് നിന്നപ്പോഴാണ് അതിൻ്റെ ഒരു ആഴം, അതിൻ്റെ ഒരു ദുരന്തത്തിന്റെ ആഴം ഞാൻ തിരിച്ചറിഞ്ഞത്. അതുമാത്രമല്ല, അദ്ദേഹം അതിൽ നിന്ന് പൂർണ്ണമായിട്ട് മോചനത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ആ മയക്കുമരുന്ന് അഡിക്ഷനിൽ നിന്നുകൊണ്ട്. ഇതിനു മുമ്പ് അദ്ദേഹം പറഞ്ഞിരുന്നു, ആ ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞു, ഇതിനു മുമ്പ് ഞാൻ അഡിക്ഷൻ മറ്റു പലരുടെയും വീട്ടുകാരുടെ അപ്പൻ്റെ അമ്മയുടെയൊക്കെ നിർബന്ധത്തിനായി റീഹാബിൽ പോയിട്ടുണ്ട്. അന്ന് പക്ഷേ കുറച്ച് നാളുകൾക്ക് ശേഷം തിരിച്ചു വന്നിട്ടുണ്ട്. അന്നൊരു സന്തോഷം അതിൽ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പക്ഷേ ഇന്ന് ആരും പറയാതെ അത് അദ്ദേഹം സ്വയം അത് എൻജോയ് ചെയ്ത് ചെയ്യുകയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അത് അദ്ദേഹം പറഞ്ഞ ഏതൊരു അഡിക്ഷനിൽ നിന്നും നമുക്ക് മുക്തി വേണമെങ്കിൽ, മോചനം വേണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് സ്വയം ഏറ്റെടുത്ത് ചെയ്യണം, ഹൃദയത്തിൽ നിന്ന് ചെയ്യണം, ആത്മാവ് കൊണ്ട് ചെയ്യണം. എന്നാൽ മാത്രമേ അങ്ങനെ ഉണ്ടാവുകയുള്ളൂ എന്ന് പറയുന്നു. സത്യത്തിൽ നമുക്ക് അദ്ദേഹത്തിന് ആ ജെക്സ്ചർ, ബോഡി ലാംഗ്വേജ്, അദ്ദേഹത്തിന്റെ ചിരി, അദ്ദേഹത്തിന്റെ സൗണ്ട് ഒക്കെ കേട്ടാൽ ഒരു ആരാധന തോന്നിപ്പോകും. കാരണം ഇതിനു മുമ്പുണ്ടായിരുന്ന ഷൈൻ ടോം ഇല്ല, അദ്ദേഹം മരണപ്പെട്ടു, അദ്ദേഹം ഇല്ലിനി. കാരണം വേറൊരു പുതിയ മനുഷ്യനായിട്ടാണ് അദ്ദേഹം ഇരിക്കുന്നത്. അപ്പോ എത്രമാത്രം ഭീകരമായിട്ടാണ്, എത്രമാത്രം ദാരുണമായിട്ടാണ് അദ്ദേഹത്തെ ഈ MDMA അതുപോലുള്ള രാസലഹരി കീഴ്പ്പെടുത്തിയിരുന്നു എന്നുള്ള വ്യക്തം. കാരണം നമ്മൾ ഒരുപാട് ഇന്റർവ്യൂസ് കൊടുക്കുന്ന ആളാണ് ഷൈൻ ടോം. ഇതിനു മുൻപ്, അതായത് റീഹാബിന് മുൻപും റീഹാബിന് ശേഷവും എന്ന് വേണമെങ്കിൽ ഷൈൻ ടോമിന്റെ ജീവിതം എഴുതി വെക്കാം. അദ്ദേഹം ഒരുപാട് ഇന്റർവ്യൂസ് കൊടുക്കാറുണ്ട്, അവതാരകരെ അപമാനിച്ചിട്ടുണ്ട്, അവരുടെ വസ്തുക്കൾ എറിഞ്ഞു പൊട്ടിച്ചിട്ടുണ്ട്, ഇറങ്ങിപ്പോയിട്ടുണ്ട്. എന്തിന് പ്രമുഖ ഏറ്റവും റീസെന്റ് ആയിട്ട് അദ്ദേഹം ഈ കേസിലൊക്കെ പെടുന്നതിന് തൊട്ട് റീസെന്റ് ആയിട്ട് ഈ കേസിനെ കുറിച്ചൊക്കെ ചോദിച്ച ഒരു പ്രമുഖ, ഒരു പാവപ്പെട്ട, ഒരു അഗ്രസീവായിട്ട് പോലും ക്വസ്റ്റ്യൻസ് ചോദിക്കാത്ത ഒരു മാധ്യമ പ്രവർത്തകന്റെ മുമ്പിൽ നിന്ന് അഡമന്റ് ആയിട്ട് ഇറങ്ങിപ്പോകുന്ന വീഡിയോസ് വരെ പ്രേക്ഷകർ കണ്ടതാണ്. പക്ഷെ ആ ഷൈൻ ടോമിൽ നിന്നെല്ലാം വ്യത്യസ്തനായിട്ട് വളരെ സമാധാനത്തോടുകൂടി അന്ന് നമ്മൾ ഷൈൻ ടോമിന്റെ വീഡിയോ കാണുമ്പോൾ നമുക്ക് തോന്നിയിട്ട് ഇദ്ദേഹത്തിന് മലയാളം അറിയില്ല, ഇത് മലയാളം എന്താ റബ്ബർ ബാൻഡ് വലിച്ചു നീട്ടുന്ന പോലെ എന്താ സംസാരിക്കുക, അപ്പോൾ അദ്ദേഹത്തിന്റെ സ്റ്റൈലായിരിക്കും നമ്മൾ കരുതി. പക്ഷെ അല്ല, ഇതെല്ലാം ഒരു the real Shine Tom ആയിരുന്നില്ല സംസാരിച്ചത്. അദ്ദേഹത്തിന് വേറെ എന്തോ കീഴ്പ്പെടുത്തിയിരുന്നു. വേറെ എന്തെന്ന് പറഞ്ഞാൽ മയക്കുമരുന്ന്, രാസലഹരി അദ്ദേഹത്തെ കീഴ്പ്പെടുത്തിയിരുന്നു. അതൊരു അടിമയായിട്ടാണ് അദ്ദേഹം ഒരുപക്ഷെ സിനിമാ ഫീൽഡിലുണ്ടായിരുന്നതും സിനിമയിൽ അഭിനയിച്ചതും ഒക്കെ. പക്ഷെ അദ്ദേഹം അപ്പോഴും പറയുന്നുണ്ട് 100% സിനിമയ്ക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തൊരു വ്യക്തിയാണ്, ഒരിക്കലും അതെന്റെ അഭിനയത്തെ ബാധിച്ചിരുന്നത്. അത് ശരിയാണ്. അദ്ദേഹം ഒരുപാട് സിനിമകൾ തനത് അഭിനയത്തോടുകൂടി ചെയ്തിരുന്നു, റിയലിസ്റ്റിക് ആയിട്ട് ചെയ്തിരുന്നു. അത് ഒരു അദ്ദേഹത്തിനെ ഒരു മയക്കുമരുന്ന് അഡിക്റ്റ് ആയിട്ടല്ല അദ്ദേഹം ഓരോ സിനിമയിലും അഭിനയിച്ചിരുന്നത്. അദ്ദേഹം വളരെ തന്മയത്വത്തോടുകൂടി അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ മിഴിവോടുകൂടിയും സമർപ്പണത്തോടുകൂടി ചെയ്തിരുന്നു. അതെല്ലാം നമുക്കറിയാം. അപ്പോൾ അങ്ങനെ ഈ ഷൈൻ ടോമിന്റെ മയക്കുമരുന്ന് കേസ് അല്ലെങ്കിൽ ഷൈൻ ടോം എന്ന് പറഞ്ഞ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു വലിയ വഴിത്തിരിവായിരുന്നു വിൻസി അലോഷ്യസിന്റെ ഈ വിവാദമായിട്ടുള്ള ആരോപണങ്ങൾ. അദ്ദേഹം അവർ പറഞ്ഞിരുന്നത് SoothravakyamMovie എന്ന സിനിമാ സെറ്റിൽ മെയിൻ നടനിൽ നിന്ന് വളരെ മോശമായിട്ടുള്ള ഒരു അനുഭവം എനിക്കുണ്ടായി. അതോടൊപ്പം തന്നെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു ഫ്രഷർ, ആ നടിയും അതിനെക്കുറിച്ച് പിന്നീട് പ്രതികരിച്ചിരുന്നു. അതെല്ലാം അവർ പച്ചയ്ക്ക് തുറന്നു പറഞ്ഞു. പിന്നീട് അത് വിവാദമായപ്പോൾ പരസ്യമായിട്ട് പരാതി കൊടുക്കാനോ അല്ലെങ്കിൽ നിയമപരമായിട്ട് പോകാനോ വിൻസി തയ്യാറായിരുന്നില്ല. ഇത് സിനിമയ്ക്കുള്ളിലെ കാര്യമാണ്, ഇത് സിനിമയ്ക്കുള്ളിൽ തന്നെ തീരേണ്ടതാണ്, അതുകൊണ്ട് പുറത്ത് ഞാൻ പരാതി കൊടുക്കാൻ തയ്യാറല്ല എന്നവർ വിളിച്ചു പറഞ്ഞു. അവരുടെ നിലപാട് അവർ വിളിച്ചു പറഞ്ഞു. ശരിയാണ്, അവർക്കൊരു അനുഭവം ഉണ്ടായാൽ അവരുടെ ആദ്യം പരാതി പരിഹരിക്കേണ്ടത് അവരുടെ സംഘടനകളാണ്, അവരുമായിട്ട് കൺസേൺഡ് ആയിട്ട് നിൽക്കുന്ന സംഘടനകളാണ് തീർച്ചയായിട്ടും. അത് കഴിഞ്ഞ് അവരുടെ കയ്യിൽ നിൽക്കുന്നില്ലെങ്കിൽ മാത്രമാണ് നിയമത്തിന്റെ പുറകെ പോകുക. അത് അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള തീരുമാനമായിരുന്നു. അത് അവർ പത്രമാധ്യമങ്ങളോട് പറയുകയും ചെയ്തിട്ടുണ്ട്, ആരെയും പേടിച്ചിട്ടൊന്നുമല്ല. പക്ഷേ എനിക്കിതാണ് ശരിയെന്ന് തോന്നുന്നു, അത് ഞാൻ ചെയ്യുന്നു. പക്ഷേ ഇപ്പോൾ ദാ അവർ രണ്ടുപേരും അതേ സിനിമയുടെ എത്രയൊക്കെ മാറ്റങ്ങളാണ് മലയാള സിനിമയിൽ വന്നത്. നല്ല നല്ല മാറ്റങ്ങൾ നമ്മൾ എപ്പോഴും എല്ലായ്പ്പോഴും എംബ്രേസ് ചെയ്യണം. കാരണം അവർ രണ്ടുപേരും അതേ സിനിമയുടെ സെറ്റിൽ അതേ സിനിമയുടെ ആ ഒരു പ്രൊമോഷനായിട്ട് മാധ്യമങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മാധ്യമങ്ങളെ കണ്ടു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഷൈനെ കുറിച്ച് ഒരുപാട് നല്ല വാക്കുകൾ വിൻസിയുടെ ഭാഗത്തുനിന്നുണ്ടായി. ഒരിക്കലും മലയാളത്തിൽ ഇനി സംഭവിക്കില്ല എന്ന് കരുതിയ ഒരു സംഭവം, കാരണം ഒരാളെ കുറിച്ച് ആരോപിക്കുക, പ്രത്യേകിച്ച് മലയാളത്തിൽ അങ്ങനെ ഇല്ലാത്തൊരു സംഭവമാണ്. ആരോപിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ പ്രത്യാരോപണങ്ങളായിട്ട് അതങ്ങ് തുടർന്നു പോവുകയാണ് എല്ലായ്പ്പോഴും ചെയ്യുക. മറിച്ച് ഒരിക്കലും അത് അങ്ങോട്ട് സ്റ്റോപ്പ് അടിക്കാറില്ല. അതാണ് സംഭവിക്കുന്നത്. എല്ലായ്പ്പോഴും ആരോപണങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ പ്രത്യാരോപണങ്ങളുമായിട്ട് പിന്നെ ഒരു ഫൈറ്റ് ആയിട്ട് രണ്ട് വഴിക്ക് പോകുന്നതിന് വരെ ഒരിക്കലും ഒരു ഒരുമിച്ചിട്ടില്ല. അങ്ങനെയാണ് എപ്പോഴും സിനിമ ഫീൽഡ് നമ്മൾ കാണാറ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. വളരെ ഗുരുതരമായ ആരോപണങ്ങൾ അത് ഷൈൻ ടോം അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു. അതാണ് ഏറ്റവും വലിയൊരു വൈറ്റ് ഹാർട്ട് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ എല്ലാ കുറവുകളും, അതിൽ അദ്ദേഹത്തിന്റെ ഈ മയക്കുമരുന്നും ഉപയോഗം മൂലമുണ്ടായിട്ടുള്ള എല്ലാ കുറവുകളും അദ്ദേഹം അംഗീകരിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു പുതിയ മനുഷ്യനായി, ഒരു അടിപൊളി നടനായിട്ട് മുന്നേറാനായിട്ട് ഒരുങ്ങുന്നു. അതോടൊപ്പം തന്നെ ഈ സിനിമയുടെ നായിക അല്ലെങ്കിൽ ഈ സിനിമയുടെ മെയിൻ കഥാപാത്രമായ വിൻസിയോട് അദ്ദേഹം പരസ്യമായിട്ട് ഇതേ പത്ര മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്നുകൊണ്ട് മാപ്പ് പറയുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതോടുകൂടി വിൻസിയുടെ അഭിപ്രായം വല്ലാതെ മാറി. അദ്ദേഹം അവർ പറയുന്നത്, ഞാൻ ആദ്യമായി അഭിനയിച്ച എൻ്റെ മുമ്പിൽ വന്നിരുന്നൊരു നടനാണ്, ഞാൻ ആരാധനയോടെ ഒരേ ഇടവകക്കാരായിരുന്നു ഞങ്ങൾ, അതുകൊണ്ട് തന്നെ ഷൈൻ ടോം എന്ന നടനുമായിട്ടുള്ള അവരുടെ അഭിനയം എല്ലായ്പ്പോഴും സ്പെഷ്യൽ തന്നെയാണ്. തെറ്റുകുറ്റങ്ങൾ ആർക്കും സംഭവിക്കാം, പക്ഷെ അത് തിരുത്തി മുന്നേറുന്നതിലാണ്, തിരുത്തി മുന്നോട്ട് വരുന്നതിലാണ് അതിൻ്റെ ഒരു കഥയിരിക്കുന്നതെന്നും അവർ പറയുന്നത്. എന്തായാലും മലയാള സിനിമയ്ക്ക് സന്തോഷകരമായ ഒരു കാര്യമാണ്. കാരണം വിൻസിയെ പോലൊരു നടി ഇതിനു മുമ്പ് ഇങ്ങനെ വിവാദങ്ങൾ കൊണ്ടുവരാത്തൊരു വ്യക്തിയായിരുന്നു. അവരൊരു ബഡ്ഡിങ് ആർട്ടിസ്റ്റാണ്. അവർ അഭിനയിക്കുന്ന വളരെ സെലക്റ്റീവ് ആയിട്ടാണ്. നമുക്കറിയാം, ഫേസ് ഓഫ് the ഫേസ്ലെസ്സിൽ സിസ്റ്ററായിട്ട് അഭിനയിച്ച മഹാരാഷ്ട്രയിലെ സിസ്റ്ററിന്റെ മരണം ബയോപിക്കായിട്ട് ചെയ്തൊരു വ്യക്തിയാണ്. അതിന് എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിലെ എല്ലാ പള്ളികളിലെയും ഇടവപ്പള്ളിയിലെ ആൾക്കാർ ഫുള്ളോടുകൂടി കണ്ട ഒരു സിനിമ തിയേറ്റർ ബുക്ക് ചെയ്ത് കണ്ട പടമായിരിക്കും ചിലപ്പോൾ ഫേസ് ഓഫ് the faceless. അതുകൊണ്ട് തന്നെ അത്രയ്ക്ക് മിഴിവേർന്ന, അത്രയ്ക്ക് റിയലിസ്റ്റിക് ആയിട്ടുള്ള ക്യാരക്ടർ എടുത്ത് ഞാൻ ധൈര്യമുള്ളൊരു വ്യക്തിയാണ് വിൻസി അലോഷ്യസ്. അതുകൊണ്ട് തന്നെ ഒരു എന്താ പറയുക, നല്ലൊരു ഫ്യൂച്ചർ ആയിട്ട് ഒരു പാൻ ആക്ട്രസ് ആയിട്ട് വരാൻ സാധ്യതയുള്ള, അല്ലെങ്കിൽ അതിനൊരു ഒരു എബിലിറ്റി ഉള്ള ഒരു വ്യക്തി തന്നെയാണ്, ഒരു നായിക തന്നെയാണ് വിൻസി അലോഷ്യസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു പരാമർശം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായപ്പോൾ ശരിക്കും മലയാള സിനിമാ ലോകം ഒന്ന് ഞെട്ടി, അല്ലെങ്കിൽ അവരുടെ ധൈര്യം അവർ കാണിച്ചല്ലോ എന്ന് കരുതിയാണ് ഞെട്ടിയത്. അവരുടെ നിലപാടുകൾ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു. ഒരുപക്ഷെ അതിൽ ഇവർക്ക് മാനസിക സംഘർഷം ഉണ്ടായിരിക്കാം. കാരണം ഒരാളെ കുറിച്ച് ഇങ്ങനെ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് അവർ ആരോപിക്കേണ്ടി വന്നത്. കാരണം ഇനിയൊരു സംഭവം ഇങ്ങനെ ഉണ്ടാവരുതെന്ന് കരുതി തന്നെ ആവണം വിൻസി അങ്ങനെ ഒരു ആരോപണം പുറത്ത് പറഞ്ഞത്. തീർച്ചയായിട്ടും എന്തായാലും മഞ്ഞുരുകിയിരിക്കുന്നു. തീർച്ചയായിട്ടും ഇനി ഉറപ്പായിട്ടും വിൻസിയും അതോടൊപ്പം തന്നെ ഷൈൻ ടോമൊക്കെ ഒരുമിച്ചുള്ള ഒരുപാട് നല്ല സിനിമകൾ പ്രേക്ഷകർക്ക് ഇനി കാണാമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇതുപോലുള്ള തുറന്നു പറച്ചിലുകളും മാറ്റങ്ങളുമാണ് മലയാള സിനിമയ്ക്ക് ആവശ്യം. News desk IBN Malayalam.